തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും ആമസോണിലാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകളിലെ ഏറ്റവും ജൈവ വൈവിധ്യമേറിയതും വലുതുമായ മഴക്കാടും ഇതുതന്നെയാണ്. ഭൂമിയുടെ 6 മുതൽ 9% ഓക്സിജനും നൽകുന്നത് ആമസോൺ മഴക്കാടുകളാണ്. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആമസോൺ മഴക്കാടുകളെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത രസകരമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാഗോ സ്റ്റീം കാർ വാഷ്. വാഹനത്തിനുള്ളിലെ ബാക്ടീരിയ, വൈറസ്, മറ്റ് അഴുക്കുകളെ നീക്കം ചെയ്ത് ഉൾവശത്തിന്റെ പുതുമ നിലനിർത്താനും മറ്റെല്ലാ കാർ കെയർ സേവനങ്ങൾക്കുമായി ഡൗൺലോഡ് ചെയ്യൂ കാഗോ ആപ്പ്. ബുക്കിംഗിനും ഫ്രാഞ്ചൈസ് അന്വേഷണങ്ങൾക്കുമായി വിളിക്കൂ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ. നമ്പർ 9137123456, kago.in. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലെയുള്ള ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തിരിച്ച് വിഷയത്തിലേക്ക്. ആമസോൺ മഴക്കാടുകളെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത രസകരമായ കാര്യങ്ങൾ. 5.5 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലാണ്. Brazil, Bolivia, Peru, Ecuador, Colombia, Venezuela, Guyana, Suriname, French Guiana എന്നീ 9 രാജ്യങ്ങളിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ഈ മഴക്കാടുകളുടെ 60% ബ്രസീലിലാണ്. വലിയ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ ഭൂമിയിലെ മൊത്തം ഓക്സിജന്റെ 6 മുതൽ 9% വരെ നൽകുന്നത് ആമസോൺ മരങ്ങളും സസ്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെയാണ് ആമസോൺ മഴക്കാടുകൾ ഭൂമിയുടെ ശ്വാസകോശമെന്ന് വിളിക്കുന്നത്. ആമസോൺ കാടുകളിലെ ഇടതൂർന്ന സസ്യങ്ങൾ ഒരു ഭീമൻ എയർ പ്യൂരിഫയർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജനെ പുറത്തുവിടുന്നു. അപകടകരമായ നിരവധി മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഈ മഴക്കാടുകൾ. വിഷ ഉരഗങ്ങൾ മുതൽ ഇരപിടിച്ചു ജീവിക്കുന്ന ജീവികൾ വരെ നിരവധി അപകടകരമായ ജീവികളെ ആമസോൺ മഴക്കാടുകളിൽ കാണാൻ സാധിക്കും. വാസ്തവത്തിൽ 10 മനുഷ്യരെ വരെ കൊല്ലാൻ പോയ്സൺ ഡാർട്ട് ഫ്രോഗ് എന്ന തവളയുടെ വിഷത്തിന് കഴിയും. ആമസോൺ കാടുകളിൽ കണ്ടുവരുന്ന ഏറ്റവും അപകടകാരികളായ 8 ജീവികളാണ് green anaconda, poison dart frog, Brazilian അലഞ്ഞു തിരിയുന്ന ചിലന്തി, jaguar, electric eel, South American rattlesnake, bullet ഉറുമ്പ്, റെഡ് ബെല്ലീഡ് പിരാനകൾ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവർക്കും അറിയാം. അത് നൈൽ നദിയാണ്. എന്നാൽ വ്യാപ്തി അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ നദിയാണ്. ദൈർഘ്യമനുസരിച്ച് ലോകത്തിലെ രണ്ടാമത്തെ നദിയുമാണ് ഇത്. 17 പോഷക നദികളുള്ള ഈ നദിയിൽ സെക്കൻഡിൽ 55 ദശലക്ഷം ഗാലൻ ജലം അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഒഴുകുന്നു.
ലോകത്തിലെ മൊത്തം ഇനങ്ങളുടെ 10%-വും ലോകത്തെ അറിയപ്പെടുന്ന പക്ഷികളിലെ 20%-വും ആമസോൺ കാടുകളിലാണ് വസിക്കുന്നത്. ഭൂമിയിലെ മറ്റേതൊരു ഭൗമ പരിസ്ഥിതി വ്യവസ്ഥയേക്കാളും കൂടുതൽ ഇനം സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ആമസോൺ മഴക്കാടുകൾ. ആമസോൺ മഴക്കാടുകളിൽ കാർഷിക പ്രവർത്തനങ്ങൾ സുസ്ഥിരമല്ല. വളരെ കാലം വിളകളെ താങ്ങാൻ കഴിയാത്ത വന്ധ്യതയുള്ള മണ്ണാണ് ഈ പ്രദേശത്തുള്ളത്. മഴക്കാടുകളിൽ താമസിക്കുന്നവർ പലപ്പോഴും നീങ്ങേണ്ടതിന്റെ കാരണവും ഇതുതന്നെയാണ്. മണ്ണ് കുപ്രസിദ്ധമായി നേർത്തതും പോഷക ദരിദ്രവുമാണ്. അതിശയകരമെന്ന് പറയട്ടെ, ധാതുക്കളുടെ അളവ് കുറവാണെങ്കിലും സമ്പന്നമായ മഴക്കാടുകൾ മണ്ണിൽ വളരുന്നു. ആമസോണിലെ ഏറ്റവും ഉയർന്ന ശബ്ദമുള്ള ജീവിയാണ് ടൂക്കൻ. അർബോറിയൽ പഴം തിന്നുന്ന ഈ പക്ഷിയുടെ തിളക്കമാർന്ന നിറം ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ മറ്റുള്ള ജീവികളിൽ നിന്ന് മറയ്ക്കാൻ ഇവയെ സഹായിക്കുന്നു. ആമസോണിന്റെ ഏറ്റവും സമ്പന്നമായ ആവാസ വ്യവസ്ഥയിൽ 40,000 സസ്യ ഇനങ്ങൾ, 1300 പക്ഷി മൃഗാദികൾ, 2200 തരം മത്സ്യങ്ങൾ, 427 തരം സസ്തനികൾ, 430 ഉഭയജീവികൾ, 380 ഉരഗജീവികൾ, 2.5 ദശലക്ഷം വ്യത്യസ്ത പ്രാണികൾ എന്നിവയുണ്ട്. ഇത് ലോകത്തിലെ അറിയപ്പെടുന്ന ജൈവ വൈവിധ്യത്തിന്റെ 10% അഭയം നൽകുന്നു. പക്ഷികളിലെയും മത്സ്യത്തിലെയും 1/5 ആമസോണിൽ താമസിക്കുന്നു. ആമസോൺ മഴക്കാടുകളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അവിടെ ധാരാളം വലിയ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. വിക്ടോറിയ ആമസോണിക്ക എന്നു പേരുള്ള ഈ വാട്ടർ ലില്ലികൾ വളരെ വലുതും കരുത്തുറ്റതുമാണ്. ഒരു കുട്ടിയുടെ മാത്രമല്ല, വളർന്നു വലുതായ ഒരു മനുഷ്യന്റെ ഭാരം വരെ ഇവയ്ക്ക് താങ്ങാൻ സാധിക്കും. വ്യത്യസ്ത കോണുകളിൽ നിന്ന് നിങ്ങൾ ആമസോൺ മഴക്കാടുകളെ നോക്കുമ്പോൾ ഈ പ്രദേശത്തെ ഏറ്റവും അവിശ്വസനീയമായ ചില സൃഷ്ടികളുമായി പരിചയപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അതിലൊന്നാണ് ഗോലിയാത്ത് ബേർഡ് ഈറ്റർ. അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ പക്ഷികളെ ഭക്ഷിക്കാൻ കഴിയുന്ന വലിപ്പമുള്ള ചിലന്തിയാണ് ഇത്. ഇവയുടെ ശരീരത്തിന്റെ നീളം 13 സെന്റിമീറ്ററാണ്. ഭാഗ്യവശാൽ ഇത് മനുഷ്യർക്ക് അപകടകരമല്ല. എന്നിരുന്നാലും നിങ്ങൾ അതിന്റെ മുഷിഞ്ഞ മുടിയിൽ സ്പർശിച്ചാൽ ചൊറിച്ചിലുണ്ടാവുകയും അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യാം. ആമസോൺ നദിക്ക് പുറമെ ആമസോൺ മഴക്കാടുകളിൽ മറ്റൊരു നദിയുണ്ട് എന്നത് ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയൂ. അവിടെ ഒരിക്കലും നീന്താൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. കാരണം the boiling river എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അത് ഈ പേര് നേടിയത് യാദൃശ്ചികമല്ല. ഇത് അക്ഷരാർത്ഥത്തിൽ തിളച്ചുമറിയുന്നു. ചിലപ്പോൾ അതിന്റെ താപനില 93 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാം. എല്ലാ ജീവജാലങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നീരാവി അതിന്റെ ഉപരിതലത്തിൽ നിന്ന് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. രസകരമെന്ന് പറയട്ടെ, അത്തരം തീവ്രമായ താപനിലയുടെ കാരണം ഇതുവരെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടില്ല. ആമസോൺ മഴക്കാടുകൾ വളരെ വലുതാണ്. ഇന്ന് ലോകത്ത് അവശേഷിക്കുന്ന മഴക്കാടുകളുടെ പകുതിയിലധികവും ഇതിൽ ഉൾക്കൊള്ളുന്നു. അയർലൻഡും UKയും 17 തവണ കൂടിച്ചേർന്നാൽ മാത്രമാണ് 5.5 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ഈ മഴക്കാടിനോളം വലിപ്പമുണ്ടാവുകയുള്ളൂ.
ആമസോൺ മഴക്കാടുകളിൽ 400 മുതൽ 500ഓളം തദ്ദേശീയരായ ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നു. അതിൽ 50ഓളം പേർക്ക് അവരുടേതായ ഭാഷയും സംസ്കാരവുമുണ്ട്. അവർ പുറം ലോകവുമായി ഒരിക്കലും സമ്പർക്കം പുലർത്തിയിട്ടില്ല. അവർ നാടോടികളായ വേട്ടക്കാരും ഒത്തുചേരുന്നവരുമാണ്. അവർക്ക് നിരന്തരം സഞ്ചരിക്കേണ്ടതുണ്ട്. വനനശീകരണവും കന്നുകാലി വളർത്തലും കാരണം ആമസോണിൽ ഓരോ ദിവസവും 137 ഇനം സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും പ്രാണികൾക്കും വംശനാശം സംഭവിക്കുന്നു. ആമസോണിലെ ഏറ്റവും ഉയരമുള്ള വൃക്ഷമാണ് കെപ്പോക്ക് വൃക്ഷം. മറ്റ് മഴക്കാടുകളേക്കാൾ 200 അടി വരെ ഉയരത്തിൽ ഈ വൃക്ഷം വളരുന്നു. ആമസോണിൽ മഴ പെയ്യുമ്പോൾ വെള്ളം കാടിന്റെ നിലത്തെത്താൻ ഏകദേശം 10 മിനിറ്റ് എടുക്കും. കാരണം വനം വളരെ നിബിഡമായതിനാൽ നിലം എപ്പോഴും ഇരുട്ടിൽ നിലനിൽക്കുന്നു. സൂര്യപ്രകാശത്തിന്റെ 1% മാത്രമേ ഈ വനഭൂമിയുടെ നിലത്ത് എത്തുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആമസോൺ കാട്ടിലൂടെ സഞ്ചരിക്കുന്നത് നമ്മെ നന്നേ ഭയപ്പെടുത്തും. 2007 മാർട്ടിൻ സ്ട്രെൽ എന്നയാൾ അതിമാരകമായ കാട്ടിലൂടെ ഒഴുകുന്ന ആമസോൺ നദിയുടെ മുഴുവൻ നീളവും നീന്തി Guinness Book of World Record സ്വന്തമാക്കി. 5268 കിലോമീറ്റർ എന്ന നദിയുടെ മൊത്തം നീളം ഒരു ദിവസം 10 മണിക്കൂർ വീതം നീന്തിക്കൊണ്ട് വെറും 66 ദിവസം കൊണ്ട് നീന്തി പൂർത്തിയാക്കി. വെറും നദിയല്ല, ആരും ഭയപ്പെടുന്ന മനുഷ്യസഞ്ചാരമില്ലാത്ത കാട്ടിലൂടെ ഒഴുകുന്ന നദിയിലൂടെ നീന്താൻ കാണിച്ച ധൈര്യം സമ്മതിച്ചു കൊടുക്കണം. എന്നാൽ ഇയാൾക്കിതൊരു പൂ പറിക്കുന്ന ജോലിയാണ് എന്നാണ് ഇയാളെക്കുറിച്ച് അറിയുന്നവർ പറയുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ 4 നദികളിൽ നീന്തിയതിന്റെ Guinness Book of World Record ഇദ്ദേഹത്തിന്റെ പേരിലാണ്. 2007 ഒരാൾ മാർട്ടിൻ സ്ട്രെല്ലിനോട് അടുത്ത നദിയായി നൈലിനെ തിരഞ്ഞെടുക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ അതിന് മറുപടിയായി മാർട്ടിൻ സ്ട്രെൽ ഇങ്ങനെ പറഞ്ഞു: നൈൽ ദൈർഘ്യമേറിയതാണെങ്കിലും മതിയായ വെല്ലുവിളിയല്ല, ഇതൊരു ചെറിയ അരുവിയാണ്. എന്നാൽ ആമസോൺ കുറച്ചുകൂടെ ശക്തമാണ് എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം ആമസോൺ നദി നീന്താനായി തിരഞ്ഞെടുത്തത്. സമാധാനത്തിനും സൗഹൃദത്തിനും ശുദ്ധമായ വെള്ളത്തിനുമായി നീന്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. ആമസോണിൽ കാണപ്പെടുന്ന ആകർഷകമായ ഒരു മത്സ്യമാണ് പിരാരുക്കു. ഇത് അരപൈമ പൈച്ച് എന്നും അറിയപ്പെടുന്നു. ഭീമാകാരമായ മാംസം ഭക്ഷിക്കുന്ന പിരാരുക്കു ഏകദേശം 3 മീറ്റർ വരെ നീളത്തിൽ വളരുകയും ചെയ്യും. ഇതിനെ ഏറ്റവും മാരകമാക്കുന്നത് വായുടെ മുകൾ വശവും നാവിലും പല്ലുകൾ ഉണ്ട് എന്നുള്ളതാണ്. ബീജസങ്കലനത്തിന് അത്യന്താപേക്ഷിതമായ ഫോസ്ഫറസ് വിതരണം ചെയ്യുന്നതിലൂടെ സഹാറ മരുഭൂമി ആമസോൺ മഴക്കാടുകളെ വളരെയധികം സ്വാധീനിക്കുന്നു. സഹാറയിൽ നിന്ന് ഫോസ്ഫറസ് അടങ്ങിയ പൊടിക്കാറ്റ് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ വീശുകയും അത് മഴക്കാടുകളിലെത്തുകയും സസ്യങ്ങൾക്ക് വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു.
ട്രാൻസ് ആമസോണിയൻ ഹൈവേ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ വനനശീകരണം കാരണം ആമസോണിന് അതിന്റെ വലിപ്പത്തിന്റെ 20% നഷ്ടപ്പെട്ടു. കന്നുകാലികളെ മേയ്ക്കുന്നതിനായി ധാരാളം സസ്യങ്ങൾ ഉപയോഗിക്കുന്നതും വിള ഉൽപാദനത്തിനായി ഓരോ സെക്കൻഡിലും 1.5 ഏക്കർ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പ്രശ്നം പരിഹരിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല എങ്കിൽ വെറും 40 വർഷത്തിനുള്ളിൽ മഴക്കാടുകൾ പൂർണ്ണമായും നശിക്കുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു. ലോകമെമ്പാടും നമുക്ക് ലഭിക്കുന്ന 80% ഇനം ഭക്ഷണത്തിന്റെ ഉത്ഭവം ആമസോൺ മഴക്കാടുകളിൽ നിന്നാണ്. ആമസോണിൽ വളരുന്ന 3000-ലധികം പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണ്. ഓറഞ്ച്, ചെറുനാരകം, അവക്കാഡോ, തേങ്ങ, മുന്തിരിപ്പഴങ്ങൾ, മാമ്പഴങ്ങൾ, പൈനാപ്പിൾ എന്നിവ അതിൽ ഉൾപ്പെടുന്നു. ലോകത്തെ പാശ്ചാത്യ വൈദ്യശാസ്ത്രത്തിന്റെ 1/4 ഭാഗം ആമസോൺ മഴക്കാടുകളിൽ നിന്നുള്ള ചേരുവകൾ ഉപയോഗിക്കുന്നു. ക്യാൻസർ കോശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സസ്യങ്ങളിൽ 70% ആമസോണിൽ നിന്നുള്ളവയാണ്. അതായത് ഔഷധ സസ്യങ്ങളുടെ ഒരു അപൂർവ കലവറയാണ് ആമസോൺ മഴക്കാടുകൾ. 2005 മുതൽ 2010 വരെ ആമസോൺ മഴക്കാടുകൾ കടുത്ത വരൾച്ചയെ നേരിട്ടിരുന്നു. ആമസോൺ നദിയുടെ പോഷക നദികളിൽ ഒന്നായ റിയോ നീഗ്രോ അതിന്റെ എക്കാലത്തെയും ഏറ്റവും താഴ്ന്ന ജലനിരപ്പിലെത്തി. ഉണങ്ങി നശിച്ചുപോയ മരങ്ങൾ കാട്ടുതീയുടെ ആവൃത്തിയും വർദ്ധിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനം ആമസോൺ മഴക്കാടുകൾക്ക് നാശനഷ്ടമുണ്ടാക്കാം. കാരണം ആഗോള താപനില വെറും 3 ഡിഗ്രി വർദ്ധിച്ചാൽ ആമസോൺ മഴക്കാടിന്റെ 75% നശിപ്പിക്കപ്പെടാം. ആഗോള താപനില കാരണം വെറും 100 വർഷത്തിനുള്ളിൽ മഴക്കാടുകൾ മരിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. താപനില ഉയർച്ചയുടെ ആഘാതം ഇപ്പോൾ വ്യക്തമല്ലെങ്കിലും സാവധാനം നമുക്ക് അവ ദൃശ്യമാകും. പെറുവിലെ തമ്പോപത നാഷണൽ റിസർവ് സന്ദർശിക്കുകയായിരുന്ന ട്രോയ് അലക്സാണ്ടറാണ് 2013 ഈ സിൽക്കെഞ്ച് ചിലന്തിയെ ആദ്യമായി കണ്ടെത്തിയത്. അദ്ദേഹം അതിന്റെ ചിത്രമെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ ഇത് അജ്ഞാതമായ ഒരു പ്രതിഭാസമായതിനാൽ ആർക്കും സഹായിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അതിന് സിൽക്കെഞ്ച് എന്ന പേര് നൽകി. എന്നാൽ ഇപ്പോഴും ഈ ചിലന്തി എന്താണ് സൃഷ്ടിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ഉറുമ്പുകളിൽ നിന്ന് മുട്ടകളെയും ചിലന്തികളെയും സംരക്ഷിക്കുന്നതിന് ഈ ഘടന സൃഷ്ടിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ആമസോൺ മഴക്കാടുകൾ അതിന്റെ അവിശ്വസനീയമായ ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും പേരുകേട്ടതാണ്. എങ്കിലും അതിന്റെ വലിയ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിരവധി തദ്ദേശീയ ഗോത്രങ്ങളെയും അവിടെ കണ്ടെത്താൻ കഴിയുമെന്നതിൽ സംശയിക്കാനില്ല. 21 ദശലക്ഷം ആളുകളുടെ വീടാണ് ആമസോൺ. തദ്ദേശവാസികൾ എല്ലായ്പ്പോഴും അവിടെ താമസിക്കുകയും അവരുടെ ഭക്ഷണവും വസ്ത്രവും മരുന്നും എല്ലാം കാട്ടിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു. പരിസ്ഥിതി വ്യവസ്ഥയ്ക്ക് ഒരു ദോഷവും വരുത്താതെ അവർ സുസ്ഥിരമായി ഈ ദേശങ്ങളിൽ താമസിക്കുന്നു.
പെസ്റ്റലോത്തിയോപ്സിസ് മൈക്രോസ്പോറ വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗസാണ്. കാരണം ഇത് ആഗോള പ്ലാസ്റ്റിക് മലിനീകരണ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കും. യേൽ യൂണിവേഴ്സിറ്റിയിലെ പ്രിയ ആനന്ദ് എന്ന വിദ്യാർത്ഥിയാണ് ആമസോൺ മഴക്കാടുകളിൽ നിന്ന് ഇത് കണ്ടെത്തിയത്. 60ഓളം സാമ്പിളുകൾ അവർ പരിശോധിച്ചു. അവയിലൊന്ന് ഓക്സിജൻ ഇല്ലാതെ വളരാനും അതിജീവിക്കാനും കഴിയുമെന്നതിനാൽ പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നു. സമുദ്രങ്ങളിലെയും ഓക്സിജൻ ഇല്ലാത്ത മറ്റ് സ്ഥലങ്ങളിലെയും പ്ലാസ്റ്റിക് ഇല്ലാതാക്കുന്നതിനുള്ള ശക്തമായ ഉപകരണമായി ഈ ഫംഗസിനെ കണക്കാക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ചുള്ള ഗവേഷണം പ്രാരംഭഘട്ടത്തിലാണ്. പക്ഷേ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളിലൊന്ന് പരിഹരിക്കാൻ ഈ ഫംഗസിന് കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നു. ഉറുമ്പുകടി ഒരു തവണ പോലും ഏൽക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കാത്ത ഒരു ഉറുമ്പുണ്ട്. അത് ആമസോൺ മഴക്കാടുകളിൽ വസിക്കുന്നു എന്ന് മാത്രമല്ല, ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഉറുമ്പാണ്. ആ ഉറുമ്പിന്റെ പേര് ബുള്ളറ്റ് ഉറുമ്പ് എന്നാണ്. ഈ ഉറുമ്പിന്റെ പേരിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. ഒരുപക്ഷെ അതിന്റെ കടിയേറ്റ വേദനയെ ബുള്ളറ്റ് ഷോട്ടിൽ നിന്നുള്ള വേദനയുമായി താരതമ്യപ്പെടുത്താവുന്നത് കൊണ്ടായിരിക്കാം. ഈ ഉറുമ്പിന്റെ കടിയേറ്റ വേദന 24 മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. ആമസോൺ മഴക്കാടുകളിൽ കാണുന്ന ഭീമാകാരമായ ഒരു പുഷ്പമുണ്ട്. അതിന്റെ ശാസ്ത്രീയമായ പേരാണ് അമോർഫോഫാലസ് ടൈറ്റാനം. ഇതൊരു വിചിത്രമായ പുഷ്പമാണ്. അതിനൊരു വിളിപ്പേര് കൂടിയുണ്ട്, ശവപുഷ്പം. അടിപൊളി പേര് അല്ലേ? അതിന്റെ കാരണം ഇത് വിരിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന മണം ഓക്കാനമുണ്ടാക്കും. എന്നാൽ 40 വർഷത്തെ ഈ സസ്യത്തിന്റെ ആയുസിൽ അപൂർവമായി മാത്രമേ ഇവ പുഷ്പിക്കാറുള്ളൂ. വേഷപ്രച്ഛന്നരായി മാറുന്ന പലതരം ജീവികളെക്കുറിച്ച് നമ്മൾക്കറിയാം. എന്നാൽ അതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത ഒരാൾ ആമസോൺ മഴക്കാടുകളിലുണ്ട്. അതിന്റെ പേര് ലീഫ് മിമിക് കാറ്റിഡിഡ് എന്നാണ്. ഇതൊരു ശാഖയിലിരിക്കുകയാണ് എങ്കിൽ അതിനെ ഒരു ഇലയിൽ നിന്ന് വേർതിരിക്കുന്നത് അസാധ്യമാണ്. ഇത് അല്പം വിചിത്രമായി തോന്നുന്നു അല്ലേ? ഒരു വൃക്ഷത്തിന്റെ എല്ലാ ഊർജവും ശക്തിയും വറ്റിക്കാൻ പഴങ്ങൾ ആക്രമിക്കുന്നത് പോലെ. എന്നാൽ അങ്ങനെയല്ല. ഇത് ബ്രസീലിയൻ ഗ്രേപ്പ് മരം വളരുന്ന വിചിത്രമായ രീതിയാണ്. ജബൂട്ടിക്കാബ എന്നാണ് ഈ വൃക്ഷം അറിയപ്പെടുന്നത്. ഇത് ആമസോൺ മഴക്കാടുകളുടെ ബ്രസീലിലെ ചില സംസ്ഥാനങ്ങളിലും പല തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലും മാത്രമേ വളരുന്നുള്ളൂ. മാത്രമല്ല ഇവ മുന്തിരിപ്പഴം പോലെ രുചിയുള്ളതുമാണ്. ആമസോൺ നദിയിലെ ഏറ്റവും അവിശ്വസനീയമായ ഒന്നാണ് പിങ്ക് ഡോൾഫിൻ. പിങ്ക് ഡോൾഫിനുകൾക്ക് മനുഷ്യനേക്കാൾ വലുതായി വളരാൻ സാധിക്കും. അവയെക്കുറിച്ചുള്ള രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. ഈ ഡോൾഫിനുകൾക്ക് വൈകുന്നേരങ്ങളിൽ സുന്ദരന്മാരായ മനുഷ്യനായി മാറാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. പുരുഷന്മാരായി വേഷം മാറി അവർ യുവതികളെ ഹിപ്നോട്ടിസ് ചെയ്ത് വശീകരിക്കുകയും സൂര്യോദയത്തിന് തൊട്ടുമുൻപ് വീണ്ടും ഡോൾഫിനുകളായി മാറുമെന്നാണ് ആ ഐതിഹ്യം. എന്നാൽ എന്തുകൊണ്ടാണ് ഇവയ്ക്ക് പിങ്ക് നിറം എന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് അറിവില്ല. ഭീമാകാരമായ ജീവികൾക്കും മറ്റും പേരുകേട്ട ആമസോൺ മഴക്കാടുകളിൽ കണ്ടുവരുന്ന ഒന്നുകൂടിയുണ്ട്, റഫ്ലേഷ്യ ഫ്ലവർ. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ്. ഈ ചെടിക്ക് വേരോ കാണ്ഡമോ ഇലകളോ ഇല്ല. മാത്രമല്ല മാംസം ചീഞ്ഞഴുകുന്നതിന്റെ ഗന്ധം ഓർമ്മിപ്പിക്കുന്ന ഗന്ധത്തിനും ഇത് പ്രശസ്തമാണ്.
ഡിസ്കവറി ചാനലിലോ നാഷണൽ ജിയോഗ്രഫിക്കിലോ ഈ തവളയെ മുൻപ് നിങ്ങൾ കണ്ടിരിക്കാം. ഗ്ലാസ് തവളകൾ എന്ന് വിളിക്കുന്ന ഇവ ആമസോൺ മഴക്കാടുകളിൽ വസിക്കുന്നു. അവയ്ക്ക് സാധാരണയായി പച്ച നിറമുണ്ട്. മാത്രമല്ല, ചർമ്മത്തിന്റെ സുതാര്യതയ്ക്ക് പേരുകേട്ട ഇവയുടെ ആന്തരികാവയവങ്ങൾ ദൃശ്യമാക്കുകയും ചെയ്യുന്നു. അത് കാരണം തവളയുടെ ശരീരം ചുറ്റുപാടുകളുടെ നിറം എടുക്കുകയും വേട്ടക്കാർക്ക് ഇവയെ കാണാൻ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുന്നു. വെള്ളത്തിലോടാനുള്ള അവിശ്വസനീയമായ കഴിവുള്ള ഒരു ലിസാർഡ് ആമസോൺ മഴക്കാടുകളിലുണ്ട്. അവയെ ജീസസ് ലിസാർഡ് എന്നാണ് വിളിക്കുന്നത്. ഭക്ഷണത്തിനു വേണ്ടി വേട്ടയാടുമ്പോഴോ അല്ലെങ്കിൽ വേട്ടക്കാരിൽ നിന്ന് ഓടേണ്ടി വരുമ്പോഴോ അപകടമുണ്ടാകുമ്പോഴോ അവർ ഈ കഴിവ് ഉപയോഗിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ നടക്കാൻ കഴിയുന്ന ഒരു വൃക്ഷം കൂടിയുണ്ട് ആമസോൺ കാടുകളിൽ. വാക്കിംഗ് പാം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സൂര്യപ്രകാശം ലഭിക്കുന്നതിനായി അതിലേക്ക് വളരുവാൻ പുതിയ വേരുകൾ വളരുകയും പഴയ വേരുകൾ മാറ്റിസ്ഥാപിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ സൂര്യപ്രകാശത്തിന് തടസ്സമുണ്ടായാൽ അത് ലഭിക്കുന്ന സ്ഥലത്തേക്ക് അവ നീങ്ങുന്നു. എന്നാൽ ഇവയുടെ ചലനത്തിന്റെ വേഗത വളരെ മന്ദഗതിയിലാണ്. 1 മീറ്റർ നീങ്ങാൻ വർഷങ്ങളെടുക്കും. ആമസോൺ മഴക്കാടുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വിഷയവുമായി വരുന്നത് വരേക്കും take care and good bye.